Hello, welcome back to my YouTube channel. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ച് ഉത്സവ വിശേഷങ്ങൾ കണ്ടാലോ? എവിടുത്തെ ഉത്സവമാണെന്ന് അറിയണ്ടേ? നമ്മുടെ മൂവാറ്റുപുഴ പുഴക്കരക്കാവ് ദേവീക്ഷേത്രത്തിലെ ചിറപ്പ് മഹോത്സവത്തിന്റെ വിശേഷങ്ങളാണ് കേട്ടോ ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ പോകുന്നത്. ഈ പുഴക്കരക്കാവെന്ന് പറഞ്ഞ പേര് വന്നത് തന്നെ നമ്മുടെ മൂവാറ്റുപുഴ പുഴയുണ്ടല്ലോ, ആ പുഴയുടെ തീരത്തായിട്ടാണ് നമ്മുടെ ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഈ ക്ഷേത്രത്തിന് പുഴക്കരക്കാവ് എന്ന പേര് വന്നത്. വളരെ മനോഹരമാണ് കേട്ടോ. നമ്മുടെ പുഴയുടെ തീരത്ത് തന്നെ നല്ല കാറ്റും വെളിച്ചവും ഒക്കെ ആയിട്ട് നല്ല രസമാണ് കാണാനായിട്ട്. അങ്ങോട്ട് സ്റ്റെപ്പൊക്കെ ഇറങ്ങി നമുക്ക് കുറേ ദൂരം നടക്കാനുണ്ട് കേട്ടോ ആ പുഴയുടെ സൈഡിലൊക്കെ ആയിട്ട്. വളരെ മനോഹരമാണ്. അപ്പോൾ നമുക്ക് ഈ ക്ഷേത്രത്തിന്റെ കുറച്ച് ഐതിഹ്യങ്ങളൊന്ന് പരിചയപ്പെട്ടാലോ? അതെന്താണെന്ന് നമുക്കൊന്ന് നോക്കാമല്ലേ. 18-ാം നൂറ്റാണ്ടിന്റെ അവസാനത്തിൽ സ്വയംഭൂവ എന്നറിയപ്പെടുന്ന പടിഞ്ഞാറ് ദർശനമുള്ള ഒരു ക്ഷേത്രം മൂവാറ്റുപുഴ പുഴക്കരക്കാവ് ഭഗവതി ക്ഷേത്രം. ഐതിഹ്യമനുസരിച്ച് ഈ ക്ഷേത്രത്തിന് 2000 വർഷം പഴക്കമുണ്ട്. പുരാതന കാലത്തിൽ കാട്ടുവർഗക്കാർ ഈ ക്ഷേത്രത്തെ ആരാധിക്കുകയും പിന്നീട് ഇന്നത്തെ അവസ്ഥയിൽ വികസിക്കുകയും ചെയ്തു. വർഷങ്ങളോളം തെങ്ങോടുമന ക്ഷേത്രത്തിന്റെ ദൈനംദിന കാര്യങ്ങൾ നിയന്ത്രിച്ചു. 1976-ൽ ഭരണം ഭക്തരിൽ നിന്ന് തിരഞ്ഞെടുത്ത ഒരു പ്രാദേശിക ട്രസ്റ്റിനെ ഏൽപ്പിച്ചു. ദേവീക്ഷേത്രമാണെങ്കിലും ഇവിടെ ഒരു ശിവപ്രതിഷ്ഠ കൂടി ശ്രീകോവിലിൽ ഉണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ കാലക്രമേണ ശിവവിഗ്രഹത്തിന്റെ വലിപ്പം കുറഞ്ഞ് അപ്രത്യക്ഷമാവുകയും അതേസമയം ദേവീ വിഗ്രഹം വർഷം തോറും വലിപ്പം വർദ്ധിച്ചു വരികയും ചെയ്തു എന്ന് വിശ്വാസികൾ പറയുന്നു. ശ്രീകോവിലിലെ മഹാദേവന്റെ സാന്നിധ്യം ഉണ്ടെന്നതുകൊണ്ട് ഈ ക്ഷേത്രത്തിൽ രുദ്രാഭിഷേകവും മറ്റും നടത്താറുണ്ട്. ഈ ക്ഷേത്രത്തിലെ ദൈനംദിന ആചാരങ്ങളിൽ വ്യത്യസ്ത പൂജകൾ ഉൾപ്പെടുത്തുന്നു. ഓരോന്നും പ്രതിഷ്ഠയുടെ വ്യത്യസ്ത ഭാവങ്ങൾക്ക് വേണ്ടിയുള്ളതാണെന്നുള്ളതാണ് ഏറ്റവും കൗതുകം. രാവിലെ ശ്രീ ഭുവനേശ്വരിയെ പൂജിക്കുകയും തുടർന്ന് ശ്രീ വനദുർഗയെ പ്രതിഷ്ഠിച്ച് ഉച്ചപൂജകൾ നടത്തുകയും വൈകുന്നേരം ദേവതയെ ശ്രീഭദ്രയായി പ്രതിഷ്ഠിക്കുകയും ചെയ്യുന്നതാണ് ഇവിടുത്തെ ആചാരം. നമ്മുടെ മണ്ഡലകാലത്തോടനുബന്ധിച്ച് ഒരു 41 ഉണ്ടല്ലോ, 41 ദിവസം പൂർത്തിയാവുന്ന ആ സമയത്തോട് ശേഷമാണ് നമ്മുടെ ഇവിടുത്തെ ഉത്സവം അങ്ങ് തീരുന്നത്. അപ്പം അത്രയും ദിവസം, ഒരു 10 ദിവസത്തോട് അടുപ്പിച്ച് നമുക്കിവിടെ ഉത്സവമുണ്ട് കേട്ടോ. വളരെ മനോഹരമായൊരു ക്ഷേത്രമാണ് നമ്മുടെ പുഴയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്നത് കൊണ്ട് തന്നെ എഴുന്നള്ളിപ്പും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നല്ല ജനപ്രവാഹം തന്നെ ഇവിടെ ഉത്സവ സമയത്തുണ്ട് കേട്ടോ. വളരെ മനോഹരമായ കാഴ്ചയാണ്. പകലും സന്ധ്യ സമയത്തും ഒക്കെ ഇവിടെ എപ്പോഴും പരിപാടികളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഉണ്ടാവും. അപ്പോൾ ഉത്സവം എന്ന് പറയുമ്പോൾ തന്നെ നമുക്കൊരു പ്രത്യേക പ്രതീതിയാണല്ലോ അമ്പലത്തിൽ വരാനായിട്ട്. ആ പുഴയുടെ തീരത്തൊക്കെ ആകുമ്പോൾ ഒന്നും കൂടെ നമുക്ക് ഇഷ്ടം കൂടുതലായിട്ട് വരും, കാറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട്. പിന്നെ ഇഷ്ടം പോലെ കടകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഉത്സവമാണല്ലോ, ഇഷ്ടം പോലെ നിരന്ന് കടകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. മനസ്സിന് വളരെയധികം ഒരു സന്തോഷം ലഭിക്കും ഇവിടെ വന്ന് തൊഴുതാട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാണ് എൻ്റെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പുതിയൊരു വീഡിയോ കാണുമ്പോഴേക്കും ബായ്.